ഇന്ന് നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലേക്ക് നെയ്യാമൃത് സംഘമാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നെയ്യാട്ടാണ്. നെയ്യാട്ടായ ദിവസമാണ് നമ്മൾ പോകുന്നത്. കുറേ ദിവസത്തെ കഠിന വ്രതമൊക്കെ എടുത്തിട്ടാണ് നെയ്യാമൃത് സംഘം കൂടെയുള്ളത്. കാരണം അവരെ നമുക്ക് തൊടാനൊന്നും പറ്റില്ല, സ്പർശിക്കാൻ പാടില്ല. അപ്പം നെയ്യമൃതുകാർ ഇവിടെ ഒരു പാലമുണ്ട് കൊട്ടിയൂർ അമ്പലത്തിന് തൊട്ടടുത്തായിട്ട്. അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഇവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്നത്. ഇപ്പം വൈകുന്നേരം ഒരു 6 മണിയോളം സമയമായിട്ടുണ്ട്. രാത്രി ഇന്ന് പുലർച്ചെ 2 മണിക്കാണ് നെയ്യാട്ടം നടക്കുക. അപ്പോൾ എല്ലാവരും കൊട്ടിയൂരിലേക്ക് കുറേ ദിവസത്തെ കഠിന വ്രതമൊക്കെ എടുത്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും തലയിൽ കാണുന്നത് നെയ്യാണ്. ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതാണ്. അവിടെ സ്വയംഭൂവായ ഭഗവാനുണ്ട്. അവിടെ നെയ്യാട്ടം നടക്കും. അപ്പോൾ ഇത് നമ്മുടെ കൊട്ടിയൂരിലെ പ്രസാദം ഓടപ്പൂവാണ്. ഈ ഓടപ്പൂവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നതാണ് നമ്മൾ കാണുന്നത്. വയനാട്ടിൽ നിന്നും മുള വെട്ടിക്കൊണ്ടുവന്ന് വീടുകളിൽ കൊടുത്ത് അത് തൊലിയൊക്കെ കഴിഞ്ഞ് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കിട്ടും. അത് ഇതുപോലെ ഒരുപാട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ ഓടപ്പൂ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്, ഇവിടുത്തെ പ്രദേശവാസികളാണ്. ഇതുപോലെ നൂറോളം ആൾക്കാർ ഇവിടെ പലതരത്തിലുള്ള ഷോപ്പുകളായിട്ട് ഇങ്ങനെ ഓടപ്പൂ വിൽപ്പനയുണ്ട്. കൊട്ടിയൂരിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഓടപ്പൂവെങ്കിലും വാങ്ങിച്ചിട്ടേ പോവുള്ളൂ. അവിടുത്തെ പ്രസാദമാണ് ഓടപ്പൂ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഓടപ്പൂ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മുള പീസാക്കിയിട്ട് നന്നായിട്ട് അടിച്ച് പരത്തിയിട്ട് അത് എടുക്കുന്ന നോക്കൂ, എത്ര സുന്ദരമായിട്ടാണ് ആ ഓടപ്പൂ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് എല്ലാ വീടുകളിലും, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കണ്ണൂർ, കോഴിക്കോട്, ഇവിടെ എത്തുന്ന എല്ലാവരും ഓരോ ജില്ലയിലുള്ള ആൾക്കാരും വന്നു കഴിഞ്ഞാൽ വാഹനത്തിലൊക്കെ തന്നെ ഈ ഓടപ്പൂ നമുക്ക് തൂക്കിയിട്ട് കാണാം, വീട്ടിലും വാഹനത്തിലുമൊക്കെ. അപ്പോൾ അടുത്തുള്ള പുഴയാണ്. ഈ പുഴ കടന്നിട്ട് വേണം കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും ഈ പുഴയിൽ പോയി കുളിച്ചു, അതിനുശേഷമാണ് ക്ഷേത്രത്തിലേക്ക് പോയിട്ടുള്ളത്. നമ്മളിത് കാണുന്നത് ക്ഷേത്രത്തിലിതാ ഈ പാലത്തിൻ്റെ മുകളിലൂടെയാണ് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. എന്തായാലും വലിയൊരു പുണ്യമായിട്ട് തന്നെയാണ് ഈ പാലം കടന്ന് അമ്പലത്തിലേക്ക് പോകുമ്പോൾ മനസ്സിനൊക്കെ നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്നത് കൊട്ടിയൂരിലേക്ക് നെയ്യുമായിട്ട് വന്ന ആൾക്കാരാണ്. ഇവിടെ കുറേ തറകൾ കണ്ടോ? ഈ നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട ആ തലയിൽ വെച്ച് കൊണ്ടുവന്ന നെയ്യ്, ആ നെയ്യ് ഇവിടെയാണ് വെക്കുന്നത്. ഈ തറയുടെ മുകളിൽ കല്ല് കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കും.
ഇതാണ് നമ്മുടെ ക്ഷേത്രം. നമ്മളിപ്പോൾ ഒരു ഉച്ച സമയത്താണുള്ളത് കേട്ടോ. ആ ഉച്ച സമയത്ത് മാത്രമാണ് ക്ഷേത്രത്തിലിങ്ങനെ ആൾക്കാരില്ലാതെ, ഉത്സവം തുടങ്ങിയില്ല. ഇന്ന് വൈകുന്നേരമാണ് നെയ്യാട്ടം. അതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. ആരും തന്നെ ക്ഷേത്രത്തിലെത്തിയില്ല. ഈ ക്ഷേത്രം ഓലയൊക്കെ കൊണ്ട് മേഞ്ഞിരിക്കുന്നത് കണ്ടോ? അത് ഉത്സവ സമയത്ത് മാത്രമാണ് ഇങ്ങനെ ഓലയൊക്കെ മേഞ്ഞ് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ഷേത്രത്തെ കാണാൻ പറ്റും. ഈ ഒരു ഭംഗി കേരളത്തിൽ എവിടെ കാണാൻ പറ്റും? ഇന്ത്യയിൽ എവിടെ കാണാൻ പറ്റും? ഈ ഒരു ദക്ഷയാഗം നടന്ന ശിവഭഗവാനും പാർവതിയും സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലം അത്രയേറെ പുണ്യം നിറഞ്ഞൊരു സ്ഥലം. ഇവിടെ എത്തുക, ഭഗവാനൊന്ന് പ്രാർത്ഥിക്കുക, മനസ്സിന് ഉണ്ടാവുന്നൊരു സന്തോഷം, സംതൃപ്തി, ഇതൊന്നും മറ്റെവിടെയും കിട്ടുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ പാലത്തിന് മുകളിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യകാലത്തിൽ നമ്മൾ ആ സൈഡിൽ കണ്ടില്ലേ, തണൽ പോലെ ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് വരിക. ഈ ക്ഷേത്രത്തിൽ എപ്പോഴും വെള്ളമുണ്ടാകും. ഇവിടെയൊക്കെ ഇത് നെയ്യാട്ടം നടക്കുന്ന സമയമാണ്. ഇതിനും കുറച്ച് സമയം കഴിഞ്ഞാൽ.